സ്വന്തം മാതാപിതാക്കളെ പറ്റി എങ്ങനെയാണെന്ന് ഓർക്കുന്നു? പ്രത്യേകിച്ച് അപ്പൻ, അമ്മ, അവരെ.
അച്ഛന് പിന്നെ അച്ഛൻ റിട്ടയർ ആകുന്ന ലോ സെക്രട്ടറി ആയിട്ടാണ് കേരളത്തിൻ്റെ, പിന്നെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നു. അച്ഛനില്ല, അമ്മ ഇപ്പോൾ ഉണ്ട്. അമ്മ കുറച്ച് ബെഡ് റിഡൺ ആണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. വളരെ നല്ല ഒരു മാതാപിതാക്കൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് തീർച്ച അങ്ങനെ വേണമല്ലോ, നല്ല മാതാപിതാക്കന്മാർക്ക് നല്ല കുട്ടികളും നല്ല കുട്ടികൾക്ക് നല്ല മാതാപിതാക്കന്മാരും ഉണ്ടാകുമെന്ന് പറയാം.
തീർച്ചയായിട്ടും
എല്ലാവരും നല്ല കുട്ടികളാണ്, എല്ലാവരും നല്ല മാതാപിതാക്കളുമാണ്.
ഇങ്ങനെ മഹാനായ ഒരു നടനായ മോഹൻലാലിനെ ഈ ലോകത്തിന് സമർപ്പിക്കുന്നതിൽ അവർ ചെയ്ത നന്മ എന്തായിരുന്നു എന്നാണ് അങ്ങയുടെ വില.
അല്ല, അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് അല്ലേ. അവർക്ക് അവരുടെ മകനായിട്ട് പിറന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പോഴും എല്ലാ ദിവസവും എനിക്ക് എൻ്റെ അമ്മയെ ഫോൺ ചെയ്യാം. അമ്മ സുഖമില്ലെങ്കിലും എന്നെക്കുറിച്ച് അതാണ് കൂടുതൽ കൺസേൺ. അത്രയും കൺസേൺ ആയിട്ടുള്ള എല്ലാ മാതാപിതാക്കന്മാരും അങ്ങനെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പ്രത്യേകത ഉള്ള ആൾക്കാരാണ്.
സാർ, അച്ഛന് ലോ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തതാണല്ലോ. അങ്ങ് പറഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്നാണല്ലോ അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്.
അതെ,
ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ളതിൽ സെക്രട്ടേറിയറ്റിനെ പറ്റി എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
ഞാൻ എത്രയോ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്.
അല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ആ
അല്ല, അതെ, ഞാൻ എൻ്റെ അച്ഛനുള്ള സമയത്ത് ഒരുപാട് പ്രാവശ്യം ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ഊണ് കഴിക്കാൻ അവിടെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഫാദറിൻ്റെ അടുത്തേക്ക് ഭക്ഷണം കൊടുത്തയക്കും. ഒരുപാട് ഊണ് കഴിച്ചിട്ടുള്ള സ്ഥലമാണ് സെക്രട്ടേറിയറ്റ്. പിൽക്കാലത്ത് അച്ഛൻ്റെ ആ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുമായിട്ട് ബന്ധമുള്ളതാണ്. എപ്പോഴും ഒരുപാട് എല്ലാ മോഹൻലാൽ എന്നറിയുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ വിശ്വനാഥൻ നായരുടെ മകൻ എന്നാണ് അറിയുന്നത്. ഒരുപാട് പേര് എന്നെ എപ്പോഴും അച്ഛൻ്റെ പേരിലാണ് അറി എന്നെ ആദ്യം കാണിക്കുമ്പോൾ വിശ്വനാഥൻ നായരുടെ മകൻ എന്നല്ലേ പറയുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു അത്രയും ഒരു പേരുള്ള ഒരാളായിരുന്നു എൻ്റെ ഫാദർ.
ഇപ്പം സാറിന് ആഗ്രഹമുണ്ടോ സെക്രട്ടേറിയറ്റ് ഒന്ന് സന്ദർശിക്കണമെന്ന്?
തീർച്ചയായിട്ടും. കാര്യം അത് എപ്പോഴും നമ്മൾ അവിടെ കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ഥലമല്ലേ. ഏറ്റവും കൂടുതൽ സ്കൂളിൽ എൻ്റെ ഫാദറിൻ്റെ കൂടെ ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ പോകുന്ന സമയമാണ്. സെക്രട്ടേറിയറ്റ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക വികാരം തന്നെയാണ് ആ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ.